കൊട്ടിയത്തിന് പുതിയ മത്സ്യ മാർക്കറ്റ് സമുച്ചയം. ചാത്തന്നൂർ എം എൽ എ ജയലാലിന്റെ ശ്രമഫലമായി കൊട്ടിയത്തിന് നിർമ്മിക്കുന്ന മത്സ്യ മാർക്കറ്റിന്റെ ശിലാസ്ഥാപന കർമ്മം സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രവർത്തകർ പങ്കെടുത്ത പരിപാടി ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്നേഹാദരവും നന്ദിയും അദ്ദേഹത്തിന് സമർപ്പിക്കാൻ കൂടി ഈ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട്, നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ നമ്മുടെ കൊട്ടിയം ഫിഷ് മാർക്കറ്റിന്റെ ഈ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് ആരാധ്യനായ മന്ത്രിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട്, എന്റെ ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിന്റെ അധ്യക്ഷൻ ചാത്തന്നൂരിന്റെ ബഹുമാന്യ M L A Shri G S Jayalal, സ്വാഗതം പറഞ്ഞ ആദിച്ചനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രേഖ എസ് ചന്ദ്രൻ, വേദിയിലുള്ള വൈസ് പ്രസിഡന്റ് ജില്ലാ പഞ്ചായത്ത് ശ്രീമതി ഷീജ ഹരീഷ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ അനിൽകുമാർ, ഷാജിയൽ, ശ്രീമതി ഡൈനീഷ്യ റോയ്സൺ, കുമാരി ദീപ്തി, ശ്രീമതി നാദിറ കൊച്ചസൻ, എം എസ് ശക്തി ശശിധരൻപിള്ള, സിസിലി സ്റ്റീഫൻ, കൊട്ടിയം നൂറുദ്ദീൻ, സതീശൻ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, തീരദേശ വികസന കോർപ്പറേഷൻ കേരളത്തിൽ അറുപത്തഞ്ച് മത്സ്യ മാർക്കറ്റുകൾ നിർമ്മിക്കുകയാണ്. അതിൽ അൻപത്തൊന്ന് മാർക്കറ്റുകൾ നിർമ്മിക്കുന്ന നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇതിന് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. അതിന്റെ ഭാഗമായി കൊല്ലം ചാത്തന്നൂർ മണ്ഡലത്തിൽ കൊട്ടിയം മത്സ്യ മാർക്കറ്റിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
വളരെ നല്ലൊരു ഉദ്ഘാടനമായിരുന്നു ഇന്ന് നടന്നത്. ഇന്ന് ഇവിടെ നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറക്കല്ലിടിയിലായിരുന്നു ഇന്നിവിടെ നടന്നത്. ആ ആദിച്ചനല്ലൂർ പഞ്ചായത്തിന്റെ അധീനതയിൽപ്പെട്ട കൊട്ടിയം മാർക്കറ്റാണത്. ഈ കൊട്ടിയം മാർക്കറ്റിനകത്ത് ഇന്ന് G S Jayalal M L എയുടെ കിഫ്ബി ഫണ്ടിൽ നിന്നും സജി ചെറിയാൻ മന്ത്രി വന്നാണ് കാര്യങ്ങൾ ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. ഈ ചാത്തന്നൂർ മണ്ഡലത്തിനകത്ത് G S Jayalal M L A മൂന്നോളം മാർക്കറ്റുകളിനകത്ത് ഇതേ കണക്ക് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചും ചെയ്യുന്നുണ്ട്, അല്ലാതെ പല പല കാര്യങ്ങളും ചെയ്യുന്നതായിട്ട് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ ആഴ്ചയിൽ പഞ്ചായത്തിൽ തന്നെ റോഡ് റോഡ് മെയിന്റനൻസിനായിട്ട് അതായത് നാൽപ്പത് ലക്ഷം രൂപ, രണ്ട് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ G S Jayalal M L എയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അതേ കണക്ക് തന്നെ ആയച്ചല്ലൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് ഇന്ന് ഇവിടെ പങ്കെടുത്തതെന്ന് പറഞ്ഞാൽ ആ, president Rekhachandran, vice president Anilkumar, ward member Nadeera Kochasan, Saji Cherian മന്ത്രി, G S Jayalal M L A, fisheries വകുപ്പിന്റെ മറ്റുദ്യോഗസ്ഥർ, ഇവിടുത്തെ കോൺട്രാക്ടർ, ഇവിടുത്തെ മാർക്കറ്റിനകത്ത് ഞങ്ങളുടെ ഞങ്ങൾക്ക് എല്ലാ വ്യാപാരികൾക്കും വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് ഇവിടെ പോയി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് പത്ത് മാസത്തിനകത്തിട്ട് ചെയ്ത് തീർക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങ് വളരെ ആ, ദ്രുതഗതിയിലാണ് ഇവിടെ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, നല്ല ഇടപെടൽ നടക്കുന്നുണ്ട്. ആ, ഫിഷറീസ് വകുപ്പിൻ്റെ ആൾക്കാർ വരാറുണ്ട് ഇവിടെ. ഞങ്ങൾക്ക് എം എൽ എ നേരിട്ട് വന്ന് പല പല കാര്യങ്ങൾ ശ്രദ്ധ ഏ, ചോദിക്കാറുണ്ട്. ആ, അതേ കണക്ക് പഞ്ചായത്തിൻ്റെ ആൾക്കാർ വരാറുണ്ട്. ഇപ്പം വരെ ഇനിയുള്ള കാര്യം അറിയില്ല. ഇപ്പം വരെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നല്ല വേഗത്തിലാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
ഈ മാർക്കറ്റിൻ്റെ ഒരു പുരോഗതിക്ക് വേണ്ടി നല്ല രീതിയിൽ നടപ്പാക്കുന്നതിനും വേണ്ടി അദ്ദേഹം ആത്മാർത്ഥമായി കൈകാര്യം ചെയ്തു. ഏ ഇന്ന് അതിൻ്റെ ശിലാസ്ഥാപനമായിരുന്നു.
കൊട്ടിയം മത്സ്യമാർക്കറ്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം വർക്ക് പൂർത്തിയാക്കി തുറന്നുകൊടുക്കണമെന്ന് പൊതുജനങ്ങൾ അഭിപ്രായപ്പെട്ടു. NewsKeralam twenty ഫോറിന് വേണ്ടി ചാരു, ന്യൂസ് ഡെസ്ക്, കൊല്ലം.